സുഹൃത്തുക്കളൊക്കെ പലരും നിർബന്ധിച്ചു. ടൂർ പാക്കേജാണ്, തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളും കാണാം, കൂടാതെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിക്കാം, കുട്ടികളെയും ഹസ്ബൻഡിനെയും കൂട്ടി വാ എന്ന്. ഇതുപോലെ മുമ്പും വിളിച്ചതാണ്, പക്ഷെ തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ തവണ അവർ ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളും പ്രകൃതി സുന്ദരമായ പലയിടങ്ങളിലും പോയതിന്റെ കഥകൾ കേട്ടപ്പോൾ മുതൽ കൊതിച്ചതാണ്. ഇപ്രാവശ്യം പുള്ളിയെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും പോകണം. അങ്ങനെയാണ് ഈ കഴിഞ്ഞ അവധിക്ക് ഞങ്ങൾ തമിഴ്നാട്ടിലെ രാമേശ്വരം, മധുരമീനാക്ഷി, തഞ്ചാവൂർ, പളനി, കന്യാകുമാരി എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്നത്. ഞാനൊരു കണ്ടീഷൻ വെച്ചു, യാത്ര കഴിയും വരെ ഏട്ടൻ നോൺ വെജ് പാടില്ല. പുള്ളിക്ക് ഈശ്വരവിശ്വാസം ഒന്നുമില്ല, നോൺ വെജ് ഇല്ലാതെ ഒന്നും കഴിക്കില്ല. ഹിംസാത്മക ഭക്ഷണം ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞാൽ പുള്ളി ഒന്നും കേൾക്കൂല. ഭൂമിക്ക് താഴെയുള്ളത് എന്തും മനുഷ്യന്റെ ആഹാരമാണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ നോൺ വെജ് കഴിക്കരുതെന്ന് പുള്ളിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. അങ്ങനെ അതൊക്കെ തിന്നാതിരിക്കുന്നതിന്റെ ദേഷ്യം എന്നോട് പ്രകടിപ്പിച്ചുകൊണ്ട് എന്റെയും കുട്ടികളുടെയും കൂടെ പലയിടങ്ങളിലും വന്ന് നിന്ന് സഹകരിച്ചു. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി അന്ന് ക്ഷേത്രങ്ങൾക്ക് അവധി നൽകി. അങ്ങനെ 2 ദിവസം അവരുടെ വിനോദത്തിനായി പാർക്കിലും മറ്റുമായി നടക്കുന്ന സമയം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇനി അല്പം നോൺ വെജ് കഴിക്കാമെന്ന ആശ്വാസത്തിലായിരുന്നു പുള്ളി. ഞാനും വിചാരിച്ചു കഴിച്ചോട്ടെ. അങ്ങനെ ഒരുവിധം അറിയാവുന്ന തമിഴ് ഭാഷയിൽ ആ സപ്ലയറോട് ചോദിച്ചു, എന്നാ സാപ്പിടുறதுக்கு இருக்கே? ஐயா புரியதில்ல, ஒரு தடவை சொல்லு. அண்ணாச்சி കഴിக்கிறதுக்கு என்ன புதுமையா இருக்கே? ഓ, പൊറോട്ട, ചപ്പാത്തി, ദോശ, ഫ്രൈഡ് റൈസ്, കറി, ബീഫ്, മട്ടൻ, ചിക്കൻ, താറ, മടമൊയൽ. പുള്ളിക്ക് സന്തോഷമായി. ചിക്കനും മട്ടനും ഒക്കെ ഒരുപാട് നാട്ടിൽ നിന്ന് കഴിക്കുന്നതാണ്. അതുകൊണ്ട് ശരി, എനിക്ക് പൊറോട്ടയും മടമൊയലും പോരട്ടെ, ഇവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു കൊടുത്തോളൂ, പുള്ളി സപ്ലയറോട് പറഞ്ഞു. ഞാൻ പൂരിയും ബാജിയും കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള മസാല ദോശയും ഓർഡർ ചെയ്തപ്പോൾ എല്ലാം ടേബിളിൽ പെട്ടെന്ന് വന്നു. കുട്ടികൾ മസാല ദോശ കഴിക്കാൻ തുടങ്ങി. കുറേ ദിവസം നോൺ വെജ് കാണാത്ത ആവേശത്തിൽ പുള്ളി ആർത്തിയോടെ മടമോയിലും പൊറോട്ടയും തിന്നത് ഞാൻ നോക്കി നിന്നു. ഞാൻ പതുക്കെ പൂരിയും ബാജിയും കഴിച്ചു തുടങ്ങി. കുട്ടികൾ മസാല ദോശയ്ക്ക് ശേഷം എന്തൊക്കെയോ പറഞ്ഞ് വാങ്ങി കഴിച്ചു വയറ് നിറച്ചു. മടമൊയൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് പുള്ളി ഒരു പ്ലേറ്റ് കൂടി വരുത്തിച്ച് കഴിച്ചു. എല്ലാം കഴിച്ച് പുള്ളി വലിയ വായിൽ ഏമ്പക്കം വിട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ കഴിച്ചത് എന്താണെന്ന് വല്ല നിശ്ചയമുണ്ടോ? എന്താ കാട്ടുമൊയലല്ലേ? മടമൊയൽ എന്നായിരിക്കും ഇവിടെ പറയുക. ആണോ? സപ്ലയറെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കൂ. സപ്ലയറെ അദ്ദേഹം അടുത്ത് വിളിച്ചു. അണ്ണാച്ചി, ഈ മടമൊയൽ എന്ന് പറഞ്ഞ ശരിക്ക് എന്നതാ? സാറ്, ഇങ്ങേ തമിഴ്നാട്ടിൽ മടമൊയൽ, അത് വന്ന് കേരളത്തിൽ പെരുസായി എന്ന് സൊൽറ. എന്ത് പെരിച്ചാഴിയോ?
ആമപ്പ, അന്ത മാളവിൽ കൂടണ പെരിച്ചാഴി. അത് കേട്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് പുള്ളി വയറ് തടവി എന്നെ നോക്കി. അപ്പോൾ ഞാൻ കുട്ടികളെ നോക്കി പറഞ്ഞു, മക്കളെ, ഈ പെരിച്ചാഴി ഭൂമിക്ക് മുകളിൽ തന്നെയല്ലേ? ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മനോഹരമായ കഥകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.